എല്ലാവർക്കും V fourteen മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഇലക്കറികൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. I C M R പറയുന്നത് ഒരാൾ ഒരു ദിവസം നൂറ് ഗ്രാം ഇലക്കറിയെങ്കിലും കഴിക്കണം എന്നുള്ളതാണ്. ഇലക്കറികളെല്ലാം പോഷക സമൃദ്ധങ്ങളാണെങ്കിലും അവ ഓരോ ഇലക്കറികൾക്കും അതിൻ്റേതായ സ്വഭാവ വിശേഷങ്ങളുണ്ട്, ചില പ്രത്യേക ഗുണങ്ങളുണ്ട്. അങ്ങനെ നമുക്ക് ഓരോ ഇനത്തിൻ്റെയും ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം.
ഇതാണ് ചീരച്ചേമ്പ്. ഇതിനെ വിത്തില്ലാ ചേമ്പ് എന്നും അറിയപ്പെടുന്നു. ഇത് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നടാവുന്നതാണ്. മണ്ണിൽ നടുമ്പോഴാണ് കൂടുതൽ തൈകൾ കിട്ടുന്നതും വേഗത്തിൽ ഇടതൂർന്ന് വളരുന്നതും. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഹൃദയാരോഗ്യത്തിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും കണ്ണ്, കരൾ, ത്വക്ക് തുടങ്ങിയവയുടെ ആരോഗ്യ സംരക്ഷണത്തിനും ഇത് സഹായിക്കുന്നു. പ്രധാനമായും ചീരച്ചേമ്പ് ദിവസവും ഉപയോഗിക്കുന്നത് വഴി കണ്ണും ത്വക്കും തിളക്കമുള്ളതും മിനുസമുള്ളതും ആയി യുവത്വം നിലനിർത്തുന്നതിന് സഹായിക്കുന്നു. ഇതിൻ്റെ തണ്ടും ഇലയുമാണ് ഭക്ഷ്യയോഗ്യമായത്. തണ്ടിൻ്റെ തൊലി നീക്കം ചെയ്ത് അരിഞ്ഞാണ് ഉപയോഗിക്കേണ്ടത്. ചെമ്മീൻ, കണവ എന്നിവയോടൊപ്പവും സ്വാദിഷ്ടമായ കറി ഉണ്ടാക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് തേങ്ങയും പച്ചമുളകും ചുവന്നുള്ളിയും ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ചേർത്ത് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് തീ കൂട്ടി വെച്ച് നന്നായിട്ട് ഇളക്കി പറ്റിച്ച് നല്ല തോരനാക്കി എടുക്കാം. ഏറ്റവും സ്വാദിഷ്ടമായതും ഏറ്റവും ഗുണപ്രദമായതുമായ ഒരു കറിയാണ്. ചീരച്ചേമ്പിൻ്റെ വിത്തല്ല, തൈകളാണ് ഉപയോഗിക്കുന്നത് നടാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണും വരെ നമസ്കാരം.